EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ബാന്ദ്രയിലെ പാലി ഹില്ലിലാണ് നടൻ ബംഗ്ലാവ് വാങ്ങിയതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നാല് കാർ പാർക്കിംഗ് ഏരിയ ഉൾപ്പെടുന്നതാണ് വസതിയെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഫ്ളാറ്റാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. Prithviraj ഇന്റെയും ഭാര്യ സുപ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള Prithviraj പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് വസതി വാങ്ങിയിരിക്കുന്നതെന്നാണ് വിവരം. റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ സ്ക്വയർ യാർഡ്സ് ആണ് താരം വസതി സ്വന്തമാക്കിയ വിവരങ്ങൾ പുറത്തുവിട്ടത്. പാലി ഹില്ലിൽ Prithviraj സ്വന്തമാക്കുന്ന രണ്ടാമത്തെ വസതിയാണിത്. നേരത്തെ പതിനേഴ് കോടിയുടെ വസതി ഇവിടെ Prithviraj സ്വന്തമാക്കിയിരുന്നു. ബോളിവുഡ് സെലിബ്രിറ്റികൾക്കും കായിക താരങ്ങൾക്കും ഇവിടെ ആഡംബര വസതികളുണ്ട്. അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ, കരീന കപൂർ, രൺവീർ സിംഗ്, ടൈഗർ ഷ്രോഫ്, ക്രിക്കറ്റ് താരം കെ എൽ രാഹുൽ തുടങ്ങിയവർക്കെല്ലാം ഇവിടെ വസതികളുണ്ട്.